ഹലോ, ഇന്ന് ഞങ്ങളൊരു ട്രിപ്പ് പ്ലാൻ ചെയ്തിരിക്കുകയാണ്. ഞങ്ങൾ പോകുന്നത് വേറെ നിർത്തമല്ല, ഞങ്ങൾ കസിൻസ് എല്ലാവരും കൂടെ ആദ്യമായിട്ടൊരു ട്രിപ്പ് പ്ലാൻ ചെയ്തിരിക്കുകയാണ്. ഞങ്ങളെല്ലാം പോകുന്നത് ആദിയോഗിയിലേക്കാണ്. ഞാനും ഉണ്ട്, വൈഫുണ്ട്, അപ്പോൾ അനിയനുണ്ട്, പിന്നെ ആദുമോളും ഉണ്ട്. അതുപോലെ ഹൈ പറഞ്ഞേ.
മഴയാണ് ഗൈസ്, മഴ.
മഴ ആകെ പെട്ടുപോയി ഗൈസ്. അപ്പോൾ നമ്മൾ തുമ്പോളി റെയിൽവേ സ്റ്റേഷനിലാണ് നിൽക്കുന്നത്. ഇവിടെ ട്രെയിൻ 6:20 ട്രെയിനാണ്. നമുക്ക് അവിടുന്ന് എറണാകുളം നിന്നാണ് നമുക്ക് കാരക്കൽ എക്സ്പ്രസ് ആണ് നമുക്ക് നമ്മുടെ ട്രെയിൻ വരുന്നത്. അവിടുന്ന് ഒരു 10:25 ട്രെയിൻ പുറപ്പെടുന്നത്. അത് കഴിഞ്ഞിട്ട് അതൊരു 3 മണിയാകുമ്പോൾ കോയമ്പത്തൂർ എത്തും. അവിടുന്ന് ബസ്സിലാണ് ആദിയോഗിലേക്ക് പോകേണ്ടത്. അപ്പോൾ നമ്മൾ മാത്രമല്ല, നമ്മൾ കൂടാതെ 6-7 പേര് കൂടി ഉണ്ട്. അവരൊക്കെ ഓരോ സ്റ്റേഷനിൽ നിന്നാണ് കയറുന്നത്. നമ്മുടെ അമ്മയുടെ അനിയത്തിയുടെ മക്കളും അവരൊക്കെയാണ്. അപ്പോൾ അതൊക്കെ വഴിയെ പോകുന്ന വഴി കാണിക്കാം ഗൈസ്. ഞങ്ങളവിടെ റെയിൽവേ സ്റ്റേഷനിലാക്കാൻ വേണ്ടി അച്ഛൻ വന്നിട്ടുണ്ട്. അച്ഛൻ ഞങ്ങളെ യാത്ര ചെയ്തിട്ട് പോകും. പിന്നെ ബാക്കിയുള്ളവരൊക്കെ ഓരോ സ്റ്റേഷനിൽ നിന്നാണ് കയറുന്നത്. തിരുവഴുന്നാണ് ബാക്കിയുള്ള ബന്ധുക്കളൊക്കെ കയറുന്നത്. പിന്നെ ഒരാൾ വയലാർന്ന് കയറും, അത് നമ്മുടെ വൈഫിൻ്റെ അനിയത്തിയാണ്, നമ്മുടെ അനിയത്തി. പിന്നെ ഒരാൾ മാത്രം എറണാകുളം നിന്നാണ് കയറുന്നത്. അയാളവിടെ ജോലി ചെയ്യുന്നതുകൊണ്ട് അവിടെ നിന്ന് കയറുന്നത്. പക്ഷെ നമ്മളാക്കാൻ വന്നതാണ്. തുമ്പോളി റെയിൽവേ സ്റ്റേഷനിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഓക്കെ, ട്രെയിൻ എത്തി. നമുക്ക് പോകേണ്ട ട്രെയിൻ എത്തി. 6:25 വരേണ്ട ട്രെയിനായിരുന്നു. ട്രെയിൻ വരുന്ന ടൈം അരമണിക്കൂർ ലേറ്റായി. 7 മണിയായി ട്രെയിൻ എത്തിയപ്പോൾ. തുമ്പോളിയിൽ അരമണിക്കൂർ ലേറ്റായി ഗൈസ്. അപ്പോൾ ബാക്കി ട്രെയിനിൽ കയറിയിട്ട് നമുക്ക് കാണാം. അങ്ങനെ ഞങ്ങൾ ട്രെയിനിൽ കയറിയിരിക്കുകയാണ് ഗൈസ്. ബൈ. അത് മോളെ ഹായ് പറ. ഹായ്. ആ ട്രെയിൻ അങ്ങനെ തിരുവിഴ റെയിൽവേ സ്റ്റേഷൻ എത്തിയിരിക്കുകയാണ്. അപ്പോൾ അതേ നമ്മുടെ 5 കസിൻസ് വരുന്നുണ്ട്. വാ വാ, ഓടി വാ. ഹയർ 1 2 3 4 5 എല്ലാം കയറി, എല്ലാം കയറി. വരൂ, ഓടി വരൂ. അടുത്ത മെമ്പർ വന്നിട്ടുണ്ട്. ശിലാമ ഞങ്ങൾക്ക് വേണ്ടി എന്തൊക്കെയോ കരുതിയിട്ടുണ്ട്. ഒന്നും കരുതിയില്ല ശിലാമ, കൊടുത്തില്ല, എല്ലാം കൊടുത്തിട്ടുണ്ട്.
എവിടെ കണ്ടില്ല. ടാറ്റാ.
എല്ലാരും ഉണ്ട്, എല്ലാവരും ഉണ്ട്. ഞാൻ ആദ്യം കൂടി നോക്കിയാൽ മതി.
പോയാ?
പോയി പോയി പോയി.
ഇവിടെ വന്നേരം. ഹായ്, പോയിട്ട് വരാവേ.
ടാറ്റാ.
യാത്ര തുടങ്ങിയിരിക്കുകയാണ് ഗ്യാസ്. ഇനി നേരെ എറണാകുളം. അവിടുന്ന് ഒരാളോടി കയറും.
പച്ചമാങ്ങ പച്ചമാങ്ങ നാട്ടുമാവില. ട്രിപ്പ് പോവാണ് ഞങ്ങളുടെ ആദ്യത്തെ ട്രിപ്പായിട്ടുള്ള.
വീഡിയോ ഓണായിട്ട്
എവിടെയായിരുന്നു? ആദ്യയോഗിയായിട്ട് പോയാണ് ഞങ്ങൾ. ഇപ്പൊ പാസഞ്ചർ ട്രെയിനിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇഷാ ടെമ്പിൾ എന്ന് പറയുന്നത്. ഇഷാ ടെമ്പിൾ എന്ന് പറയുന്നത്
ഇഷ ടെമ്പിൾ, സോറി, ഇഷ ടെമ്പിളിലാണ് നമ്മൾ പോകുന്നത്. എറണാകുളം എത്താറായിട്ടുണ്ട്.
അതായത് ഇഷ ഫൗണ്ടേഷൻ ആണ് അത് ഉണ്ടാക്കിയത്, അതുകൊണ്ട് ഇഷ ടെമ്പിൾ എന്ന് പറയുന്നത്.
കുറച്ച് കഴിയുമ്പോഴത്തേനും നമ്മൾ അതെ ചിന്നു അതില് PhD എടുത്ത ടീമാണ്.
അങ്ങനെയല്ല, അങ്ങനെ എന്റെ കഥ അത് അല്ല, ഇഷ ഫൗണ്ടേഷൻ അല്ല.
ഇഷ ഫൗണ്ടേഷൻ അല്ലേ? ആണ്. 2018-ലെങ്ങാണ്ട് ഇഷ ഫൗണ്ടേഷൻ അങ്ങനെ എന്തൊക്കെ ഫസ്റ്റ് അത് യോഗ സെന്റർ ആയിട്ടാണ്
ആ, അതെനിക്കറിയാം. ടെമ്പിളല്ല, യോഗ സെന്ററാണ് അത്. നരേന്ദ്രമോദിയാണ് ഇത് ഉദ്ഘാടനം ചെയ്തത്. ആ, നരേന്ദ്രമോദി.
ആദ്യം 2018-ല് ഇഷ ഫൗണ്ടേഷൻ ആണത് കൊണ്ടുവന്നത്.
അതായത് അതായത്
അത് യോഗ സെന്റർ ആയിട്ടാണ് കൊണ്ടുവന്നത്. പിന്നീടാണത് എല്ലാവരും പൂജിക്കാനൊക്കെ തുടങ്ങി അതൊരു അമ്പലമാക്കി.
അതായത് വെള്ളിയാണി മലനിരകളുടെ താഴ്വരയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതെ, ഈ ഇഷയുടെ ടെമ്പിളിൽ കുറച്ച് നെഗറ്റീവ് കാര്യങ്ങളുണ്ട്. എന്താ അറിയോ ആർക്കെങ്കിലും? ഞാൻ പറഞ്ഞില്ലേ, വെള്ളിയാനി താഴ്വരകളുടെ തീരത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത് പറഞ്ഞില്ലേ. അവിടെ പണ്ട് കാടായിരുന്നു. ഈ കാട് ഇത്ര ഏക്കർ കണക്കിന് വെട്ടിത്തെളിച്ചാണ് ഇത് ഉണ്ടാക്കിയത്.
ഞങ്ങളെ കാണത്തില്ല, ഞങ്ങളെ കാണത്തില്ല.
പക്ഷെ എന്നാലും നമുക്ക് പോസിറ്റീവ് എനർജിയാണ്. ഇത് വെച്ച് നോക്കുവാണെങ്കിൽ നെഗറ്റീവ് ആണ്.
എല്ലാം വെളുത്തേ പോലെ ഇരിക്കണം കൊണ്ട്
മനസ്സിലായില്ലേ? പണ്ടവിടെ കാടായിരുന്നു. ആ കാട് മരങ്ങളെല്ലാം വെട്ടിത്തെളിച്ചാണ് അവരത് ഉണ്ടാക്കിയത്. അത്ര വലിയ ഏക്കർ കണക്ക് സ്ഥലം.
തെളിച്ച്.
അതൊക്കെ മരങ്ങളൊക്കെ നശിപ്പിച്ചില്ലേ? മരങ്ങളൊക്കെ നശിപ്പിച്ചില്ലേ? നെഗറ്റീവ് അല്ലേ ഇത്?
അതുകൊണ്ട് എന്താ, അതുകൊണ്ടിപ്പോ
ആ, നെഗറ്റീവ് ഉണ്ടെന്ന് എത്ര കാടുകളാണ് പ്രകൃതി നശിപ്പിച്ചോണ്ടല്ലേ ചെയ്തത്.
നമുക്കപ്പോ ഓക്കെ, വൈൻഡപ്പ് ചെയ്യാം. സ്റ്റോറി വൈൻഡപ്പ് ചെയ്യാം.
നമ്മൾ 8:10-നാണ്.
ഫൈനലി നമ്മൾ എറണാകുളം എത്തിയിരിക്കുന്നു ഗൈസ്.
ട്രെയിൻ ലേറ്റ് കേട്ടോ, അരമണിക്കൂർ ലേറ്റാ. രണ്ട് 7:45-ന് എത്തേണ്ട ട്രെയിൻ ഇപ്പൊ 8:15 പോണം. അരമണിക്കൂറോളം ലേറ്റ് ആണ് കേട്ടോ ഗൈസ്. ട്രെയിൻ ലേറ്റ് ആണ്.
കുഴപ്പമില്ല, നമ്മുടെ കണക്റ്റഡ് ട്രെയിൻ 10 മണിക്കാണ്.
10 മണിക്കല്ല, 10:25-നാണ് നമ്മുടെ കാരക്കൽ എക്സ്പ്രസ്. അത് വെളുപ്പിനെ 3 മണി. ആ കാരക്കൽ എക്സ്പ്രസ് എന്നാണ് അതിന്റെ പേര്. 3 മണിക്ക് കോയമ്പത്തൂരെത്തും. അപ്പൊ നമുക്ക് അവിടെ ചെന്ന് കാണാം.
അപ്പൊ നമുക്കിനി അവിടെ കാണാം.
അങ്ങനെ നമ്മള് എറണാകുളത്ത് എത്തിക്കൊണ്ടിരിക്കുകയാണ് ട്രെയിൻ. നമുക്ക് ഇവിടുന്ന് 10:25-നാണ് അടുത്ത ട്രെയിൻ ഉള്ളത് കോയമ്പത്തൂർക്ക്. അപ്പം ആര്?
കാണിച്ച് കന്നഡ വെച്ചിരിക്കൊന്ന് കാണിച്ചു തരും.
ആ
ഒന്നും മിണ്ടുന്നില്ല വീടൊക്കെ.
എറണാകുളത്ത് എത്തി. എന്താണ് നിനക്ക് പറയാനുള്ളത്?
എറണാകുളം കാണിച്ചത്.
ഹായ് ഗൈസ്,
കുറച്ച് ആവേശത്തിരിക്കുകയായിരുന്നു.
എറണാകുളം എത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മള് എറണാകുളത്ത് ഇറങ്ങിയിട്ട് നമ്മൾ അടുത്ത
രാവിലെ തൊട്ട് മഴയാണ് ഗൈസ്. ഞങ്ങൾ എന്ത് പ്ലാൻ ചെയ്താലും മഴയാണ് ഗൈസ്. വേറെ എവിടെ പോയപ്പോ മഴയായിരുന്നു പറഞ്ഞതാ.
അതിനിടക്ക് നോക്കൂ, അത് ഭയങ്കര അലപ്പാ കേട്ടോ.
അല്ല, ഇന്നലെ ഒന്നും ഒരു മഴയില്ലായിരുന്നു.
ഒരു രക്ഷയില്ല. ട്രെയിനിൽ നിന്ന് ഇറങ്ങണമെന്ന് പറയുന്നത്. ഇനി മറ്റേ ട്രെയിനിൽ കയറുമ്പോ എങ്ങനെയാണ് അവസ്ഥ അറിയത്തില്ല. അത് നോക്കിയേ, ആ നല്ല കരച്ചിലാണ്. അത് ആ കരച്ചിൽ തുടങ്ങിയിട്ടുണ്ട്. ആ ആ അങ്ങനെ എറണാകുളത്ത് എത്തിയിരിക്കുകയാണ് ഗൈസ്. രണ്ടെണ്ണം വരുന്നുണ്ടോ? ബാക്കിൽ പിള്ളേർ വരുന്നുണ്ട്. എല്ലാവരും എറണാകുളത്ത് വന്ന് ഇറങ്ങിയിരിക്കുകയാണ്. ആ Karaikal express, Karaikal express.
ട്രെയിനിന്റെ പേരെന്താ? Karaikal express.
Dairy Milk ആദുവിന് മേടിച്ചു കൊടുത്തിരിക്കുകയാണ്. ആദുവിന് ഇപ്പോഴാണ് സമാധാനമായത്. അത് നടന്നു വരുന്നുണ്ടോ? അപ്പൊ ഫുഡ് കഴിക്കാനുള്ള തത്രപ്പാടിലാണ്. എല്ലാവരും ഒരു സ്ഥലത്ത് ബാഗ് വെച്ച് ഒരാളെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
എന്റെ ഈ സ്റ്റൈലല്ലേ
ജിത്ത് കൂടി വരണം, ഇത് വന്നിട്ട് വേണം ഫുഡ് കഴിക്കാനായിട്ട്. എല്ലാവരും ഓരോ പൊതിച്ചോറ് വീതം കൊണ്ടുവന്നിട്ടുണ്ട്.
പൊതി ചപ്പാത്തിയും.
ഞങ്ങൾ ഓപ്പൺ ആക്കുകയാണ് ഗൈസ്. നമുക്ക് പൊതി കഴിക്കുന്ന കാണാം.
അങ്ങനെ വിച്ചോണ്ണൻ ക്യാമറ ബലമായി എന്റെ കയ്യിൽ അടിച്ചേൽപ്പിച്ച് തന്നിട്ട് പുള്ളിക്ക് ഫ്രെയിമിൽ കിട്ടാൻ വേണ്ടിട്ട് പുള്ളി ചോറ് കഴിക്കാൻ പോണു.
ഞങ്ങൾ ചോറ് കഴിക്കാൻ പോവാണ് ഗൈസ്. ചോറ് കഴിക്കാൻ വേണ്ടി ഗൈസ്. ചോറ് നോക്ക്, ഓംപ്ലേറ്റ് നോക്ക്, നല്ല അടിപൊളി സാധനം, അടിപൊളി സാധനം.
ഗൈസ്, ഇതാണ് ഓംപ്ലേറ്റ്.
അവിടെയൊക്കെ ചപ്പാത്തി, അവിടെ ആദ്യത്തെ ഓംപ്ലേറ്റ് ഉണ്ട്.
തുറന്നിട്ടില്ല, തുറന്നിട്ടില്ല.
ചിന്നുവിന് വേണ്ട, ചിന്നുവിന് ചിന്നു നീ മുട്ടയുണ്ടെന്ന് പറഞ്ഞില്ല കേട്ടോ.
നാളെ അത്
അത്
ഞങ്ങള് ചപ്പാത്തി തന്നാ കറി കറി
ഗൈസ്,
കഴിക്കാൻ വേണ്ടി
നമ്മൾ അമ്പിളിയുടെ ഗ്രേവി കൂട്ടിയ കറിയുണ്ട്, ഗ്രേവി കുറച്ച കറിയുണ്ട്.
അതെന്തോ
അത് തിന്നിട്ട് കേട്ടോ. എന്നാ വെള്ളം കുടിക്കേ. ആ എടുത്തു.
അങ്ങനെ ഫുഡൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും കൈയൊക്കെ കഴുകി ഒരാൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. 10:25 ട്രെയിൻ വരുന്നത്.
ഒരാളും കൂടെ വരാണ്.
ഒരാൾ കൂടി വരാനുണ്ടല്ലേ? ഒരാൾ കൂടി വരാനുണ്ട്. അതും ഫുഡൊക്കെ കഴിച്ചത് ഹാപ്പി ആയിട്ടിരിക്കുകയാണ്.
വിളിച്ചോണ്ട് കഴിച്ചിട്ട്
ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, ആള് ഇപ്പൊ ആക്റ്റീവാണ് ആള്,
അത് ഹാപ്പി അല്ലേ?
ഹാപ്പി അല്ലേ?
കുഴപ്പമൊന്നുമില്ല, ഹാപ്പിയാണ്.
യോ പറ, യോ പറ, യോ അങ്ങോട്ട് നോക്കി.
ചോക്ലേറ്റ് ഒക്കെ തിന്ന് ചോറൊക്കെ കഴിച്ച് സെറ്റായി.
യോ
വിശപ്പൊക്കെ മാറി.
ഏയ്
അടിപൊളി ഫുഡായിരുന്നു, ഒന്നും പറയാനില്ല.
ഒന്നും പറയില്ല. സ്വന്തം ഫുഡിനെ പറ്റിയാണ് ഈ പറയുന്നത്. ആദ്യത്തെ ഹോംലി ഫുഡാണ്.
ഹോംലി ഫുഡായിരുന്നു.
ചപ്പാത്തിയാണ് ഗൈസ്.
ചപ്പാത്തി മോട്ടെ
അപ്പൊ ഇനി നമുക്ക് ജിത്ത് വന്നു കഴിഞ്ഞ് ബാക്കി കാണാം. ഞങ്ങൾ പറഞ്ഞ പത്താമൻ ദേ വന്നിട്ടുണ്ട്, ഇവിടെ എത്തിയിട്ടുണ്ട്. ഊബറൊക്കെ കയറി വന്നിട്ടുണ്ട്.
ഇതാണ് ഞങ്ങൾ പോകുന്ന കാരക്കൽ എക്സ്പ്രസ് ട്രെയിൻ. എല്ലാവരും കൂടെ കയറാൻ പോവാണ്. കയറി കയറി.
10:25-ന് തന്നെ എറണാകുളത്ത് നിന്ന് പുറപ്പെടുന്ന ട്രെയിനാണിത്. അപ്പോൾ ഞങ്ങളെല്ലാവരും ട്രെയിനിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. സ്ലീപ്പറാണ് ബുക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ സീറ്റ് കണ്ടുപിടിക്കണം. അങ്ങോട്ടേക്ക് എല്ലാവരും കയറിക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ സ്ഥലം കണ്ടെത്തിയിരിക്കുകയാണ്. സ്ഥലത്ത് വന്നിരിക്കുകയാണ് എല്ലാവരും. പൊസിഷൻ ഇവിടെ. അത് മോണേ
Smile please.
യോ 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 കാണിക്ക്, യോ കാണിക്ക്, യോ കാണിക്കങ്ങോട്ട്.
യോ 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 യോ.
ഇത് കാണിച്ചോ, ഇത് കാണിച്ചോ.
വെളുപ്പിനെ 3:05-നാണ് നമ്മുടെ ട്രെയിൻ കോയമ്പത്തൂർ എത്തുക. അപ്പോൾ അതുവരെ സമയം പോകണമല്ലോ. പിന്നെ അപ്പോൾ അമ്പിളിക്കുട്ടൻ്റെ കുറച്ച് കുസൃതി ചോദ്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ രസകരമായിട്ട് ഞങ്ങൾ ട്രെയിൻ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം ആദിത്യയുടെയും അമൃതയുടെയും ഒക്കെ ദംഷ്ട്രാഷും കളിച്ച് ഞങ്ങൾ വളരെ സന്തോഷത്തോടുകൂടി തന്നെ യാത്ര മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനുശേഷം ഞങ്ങളെല്ലാവരും ഒന്ന് മയങ്ങി. അതിനുശേഷം പിറ്റേ ദിവസം രാവിലെ 3:05 വെളുപ്പിനെ 3:05 തന്നെ ട്രെയിൻ.
അങ്ങനെ ഞങ്ങൾ കോയമ്പത്തൂർ എത്തിയിരിക്കുകയാണ് ഗൈസ്. സമയം ഇപ്പോൾ 3:30. ലേറ്റാണ്, അരമണിക്കൂർ. ഭയങ്കര മഴ, ഞങ്ങൾ പെട്ടുപോയിരിക്കുകയാണ്. നല്ല മഴയായിട്ടുണ്ട്. ഇനി എങ്ങനെയാണ് ഇന്നത്തെ ദിവസം കഴിഞ്ഞു പോകുന്നതെന്ന് ഒരു രക്ഷയില്ല. നമുക്ക് കണ്ടു തന്നെ അറിയണം. ചേട്ടാ, എന്താ പ്ലാൻ? എന്താ പ്ലാൻ? എന്താ
നമ്മളിവിടെ IRCTC തന്നെ റൂം ബുക്ക് ചെയ്തിട്ടുണ്ട് റെയിൽവേ സ്റ്റേഷനിൽ തന്നെ. അപ്പോൾ അത് വെളുപ്പിന് 8 മണിക്കാണ് ചെക്ക് ഇൻ. നമ്മളിവിടെ 3:30 ആയുള്ളൂ. അപ്പോൾ അവിടെ പോയി തിരക്കണം.
ഞങ്ങൾ അണ്ടർപാസ് വഴി താഴത്തേക്ക് ഇറങ്ങിയാണ്. ഇവിടെ എൻട്രൻസ് അണ്ടർപാസ് വഴിയാണ്. നമ്മുടെ ഇവിടെ മേലോട്ടാണെങ്കിൽ ഇവിടെ താഴോട്ടാണ് ഗൈസ്.
അണ്ടർപാസ് ആയിരുന്നു കഴിച്ചു. ഞാൻ ഓർത്ത് പൊക്കത്തെ പാസ് ആയിരുന്നു.
അണ്ടർപാസ് അത് തന്നെ. നമ്മുടെ അവിടെയൊക്കെ പൊക്കത്തൂടിയാണ്, ഓവർ ബ്രിഡ്ജാണ്. ഇവിടെ അണ്ടർപാസ് ആണ്. ഇവിടെ എല്ലാം മണ്ണടി കൂടി കുഴിച്ചായിരിക്കുന്നത്. Escalator platform. അങ്ങനെ അത് കോയമ്പത്തൂർ ജംഗ്ഷനിൽ അത് കാലുകുത്തിരിക്കുകയാണ്. കോയമ്പത്തൂർ ജംഗ്ഷനിലെ വരാന്തകളിലൂടെ ഞാനും അമൃതയും നടന്നുകൊണ്ടിരിക്കുകയാണ്. കൂടെ ആദു. നമ്മുടെ റൂം ബുക്കിംഗ് വന്നിട്ട് 8 മണിക്കാണ്, രാവിലെ 8 മണിക്ക്. അതുപോലെ നമ്മളിവിടെ വെയിറ്റിംഗ് ഹാളിൻ്റെ വാതിൽക്കൽ എല്ലാവരും കൂടെ നിരന്ന് നിൽക്കുകയാണ്. അതിനകത്ത് ആദു ഭയങ്കര ഡിസ്റ്റർബൻസ് ആണ് കേട്ടോ. അതിന് ഉറങ്ങണ്ടെന്നും പറഞ്ഞ് ഭയങ്കര കരച്ചിലാണ്. അവിടെ ഒരാൾ ഇരുന്നുറങ്ങുന്നു, ഒരുത്തൻ ഇവിടെ ഇരിക്കുന്നു. ട്രെയിൻ കാണണം പറഞ്ഞ് അത് അവളെ എന്നെ ഏൽപ്പിക്കുകയാണ്. നൈസായിട്ട് എന്നിട്ട് കിടന്നുറങ്ങാൻ വേണ്ടി അതിനെ എന്നെ ഏൽപ്പിക്കുകയാണ്.
റെയിൽവേ സ്റ്റേഷൻ ഇൻഫർമേഷൻ സെൻറ്ററിൽ തിരക്കിയപ്പോൾ അവർ പറഞ്ഞ് റൂം രാവിലെ 8 മണിക്ക് തന്നെ തരത്തുള്ളൂ എന്നാണ് അവർ പറഞ്ഞത്. കാര്യം വേറെ ആൾക്കാർ റൂം ചെക്കൗട്ട് ചെയ്യാനുണ്ട്. അപ്പം മണിയിപ്പോൾ 5 മണിയായി. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് 3-4 പേര് ഒന്ന് ജസ്റ്റ് പുറത്തേക്കൊന്ന് ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങിയാണ്. അതും ഭയങ്കര അലമ്പ്, അവൾക്ക് വിശക്കുന്നെന്ന് പറഞ്ഞു.
അവരൊക്കെ അവിടെ കിടന്ന് ഉറങ്ങുകയാണ് ഗൈസ്. ഞങ്ങൾ കുറച്ച് 4 പേര്, ഒരു 3 പേരും പിന്നെ അതും പിന്നെ ഞാനും. അവിടെ ഞങ്ങൾ ഒരു കോഫി കുടിക്കാൻ വേണ്ടി റെയിൽവേ സ്റ്റേഷനിൽ തൊട്ടടുത്തുള്ള ഒരു കടയിൽ കയറിയിരിക്കുകയാണ്. നല്ല കോഫിയാണെന്ന് തോന്നുന്നു. ആൾക്കാരൊക്കെ ഓർഡർ ചെയ്യുന്നുണ്ട്, നമുക്ക് നോക്കാം. അതും
അത്
മിൽക്ക് വേണ്ട, മിൽക്ക്
അവസരം മിൽക്ക് വേണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ മിൽക്ക് ഓർഡർ ചെയ്തിരിക്കുകയാണ്.
ഓർഡർ ചെയ്തിട്ടുണ്ട്. മിൽക്ക് ഇപ്പോൾ വരും. ഓക്കെ ഓക്കെ, അടി. നല്ല പാലാണോ? മധുരമുള്ള പാലാണോ? അത് പാൽ കുടിക്കുക കേട്ടാ. നല്ല പാലാണെന്നാണ് അത് പറയുന്നത്. കോഫി എങ്ങനെയുണ്ട്? നല്ലതാണോ? കുഴപ്പമില്ല, നല്ല കോഫിയാണ്. ഒരു വട പറഞ്ഞു ഗൈസ്, നല്ല മൊരിഞ്ഞ വടയാണ്. ഞാൻ കൂടെ കഴിക്കുന്നുണ്ട് ഗൈസ്. 4 കോഫി, ഒരു മിൽക്ക്, ഒരു വട, 124 രൂപയായി കടയിൽ നിന്ന്. ഇതിൽ കൂടുതലാന്ന് തോന്നുന്നു. എല്ലാവരും ഉറക്കം കഴിഞ്ഞ് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. സമയം 6:58. 1 മണിക്കൂറുടെ വെയിറ്റ് ചെയ്യണം. 8 മണിക്കാണ് നമുക്ക് റൂം കിട്ടുള്ളൂ. എല്ലാവരും വെയിറ്റ് ചെയ്യണം. അങ്ങനെ പിള്ളേർ ഇപ്പോഴാണ് എഴുന്നേറ്റ് വന്നത്.
കോയമ്പത്തൂർ സ്പെഷ്യൽ വട.
അവർക്ക് വട.
മൊരുമുര അല്ല, മൊരുമുര. എങ്ങനുണ്ട്? ഉണ്ട്.
പിന്നെ പറയാൻ വിട്ടുപോയ കാര്യമുണ്ട്. അതുണ്ട്, കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ട് വശമാണ് ഇത് എൻട്രൻസ്. അവിടെ ഒരു ട്രെയിനിൻ്റെ എൻജിൻ നിർമ്മിച്ച് വെച്ചിരിക്കുന്നുണ്ടല്ലേ, നല്ല ഭംഗിയില്ലേ കാണാൻ. അത് വളരെ അട്രാക്റ്റീവാണ് ഈ കോയമ്പത്തൂർ ജംഗ്ഷൻ്റെ.
ഇതാണ് നമ്മുടെ റൂം വരുന്നത്. റൂം കിട്ടിയിട്ടുണ്ട്. 8 മണിയായപ്പോഴാണ് കിട്ടിയത്. റൂമിലേക്ക് കയറുവാണ്. ഇതാണ് നമ്മുടെ റൂം. ഇവിടെ ബാത്റൂമാണ്. ഇവിടെ നല്ല വ്യൂ ആണ്. ഈ മലകളൊക്കെ കാണാം. ട്രെയിൻ പോകുന്നുണ്ടോ? നല്ല വ്യൂ കിട്ടും.
അങ്ങനെ അവർ പറഞ്ഞ പോലെ തന്നെ രാവിലെ കൃത്യം 8 മണിക്ക് തന്നെ നമുക്ക് റൂം കിട്ടി. റൂം അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ആയിരുന്നു. ബാത്റൂമും നല്ല ക്ലീനായിരുന്നു. ബാത്റൂമിൽ ആരോ ഉണ്ട്, അതുകൊണ്ട് ബാത്റൂം കാണിക്കുന്നില്ല. പക്ഷേ നമ്മൾ ഇനി സമയമില്ല കളയാൻ, പെട്ടെന്ന് തന്നെ കുളിച്ചൊരുങ്ങി ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവുകയാണ്.
കഴിച്ച് ഞങ്ങളങ്ങനെ ഫുഡ് കഴിക്കുകയാണ്. ഞാൻ പൊറോട്ട ഓർഡർ ചെയ്തത്. മസാല ദോശ, മസാല ദോശ, മസാല ദോശ, ഇവിടെ ഇഡലിയുണ്ട്, അവിടെ ഓംലേറ്റ് എല്ലാവരും ഓർഡർ ചെയ്തിട്ടുണ്ട്.
അമൃത എന്തൊക്കെയാ ഓർഡർ ചെയ്തിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് 667 രൂപയായി ഗൈസ്. അങ്ങനെ ഭക്ഷണം കഴിച്ച ശേഷം ഞങ്ങൾ കോയമ്പത്തൂർ ടൗണിൻ്റെ നഗരവീതിയിലൂടെ നടന്നു പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഓട്ടോയിലൊക്കെ ഇവിടെ ഭയങ്കര ചാർജാണ്. ഒരു കിലോമീറ്ററിന് 200 രൂപയൊക്കെയാണ് മേടിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾ ഓട്ടോയിൽ പോകാൻ നോക്കിയില്ല, ഞങ്ങളെല്ലാവരും നടക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ഞങ്ങളെല്ലാം കൂടെ നടന്ന് ശാങ്കൂട്ടൻ്റെ ഒരു ഉക്കടം മാർക്കറ്റ് പറഞ്ഞിട്ടുണ്ട്. അവിടെ ഇലക്ട്രോണിക് സാധനങ്ങൾക്ക് വിലക്കുറവാണെന്നാണ് അവൻ പറഞ്ഞത്.
കോയമ്പത്തൂരിന്റെ തെരുവുകളിലൂടെ ഞങ്ങൾ പാളയം മാർക്കറ്റിലേക്ക് നടക്കുകയാണ് ഗൈസ്. ഓ മഴ ആകെ ശോകമായി പോയി ഗൈസ്. ഓട്ടോയ്ക്കൊക്കെ കത്തി വില അല്ലടാ, 300 രൂപ, 300 രൂപ ഒരു കിലോമീറ്റർ. നമ്മുടെ 30 രൂപ ഉള്ളൂ ഒരു കിലോമീറ്റർ പോയാൽ. മിനിമം ചാർജ് 30 രൂപ ഉള്ളൂ. ഭയങ്കര ഒന്ന് ഞങ്ങൾ നടക്കാൻ വിചാരിച്ചു. ഓ ഒരു കിലോമീറ്റർ പോകുന്നത് 300 രൂപ ഭയങ്കര കത്തിയാണ്. അപ്പോൾ എല്ലാവരും ബാക്കിലുണ്ട് കണ്ടോ. അപ്പോൾ നമുക്ക് പാളയം മാർക്കറ്റിൽ ചെന്നിട്ട് കാണാം. ഒന്നും പറയണ്ട ഗൈസ്, ബൈക്കിൽ വീടുകളിലൊക്കെ ബൈക്കിൽ നടന്ന് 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 കൂടെ റോഡൊക്കെ കൂടെ നടക്കാൻ പറ്റത്തില്ല. കുറച്ച് വന്നപ്പോഴേക്കും അത് ഇളകി. ഇനിയുണ്ട് ഇത്ര അര കിലോമീറ്റർ ഉണ്ടല്ലേ,
അര കിലോമീറ്റർ ഇനിയും കുറെ നടക്കാണ്ട് കേസ്, കുറെ പോണ്ട് കുറച്ചുകൂടി.
രണ്ടെണ്ണം ബാക്ക് വരുന്നുണ്ടോ? രണ്ട് കുറേ പേര് ഫ്രണ്ടിലുണ്ട്.
ഓട്ടോയ്ക്ക് 200 രൂപ, നമ്മുടെ നാട്ടിൽ 50 രൂപ.
ആ ഞാൻ പറഞ്ഞല്ലോ,
എന്താ പറയാനാ, കത്തിയാ ഭയങ്കര.
ഒരു കിലോമീറ്റർ പോകാൻ 200 രൂപ.
ഇവിടുത്തെ ട്രാഫിക് വൻ മോശം, മനുഷ്യൻ നടക്കാൻ പോലും പറ്റത്തില്ല.
ഓ എന്താ പൊന്നെ,
എന്ത് പറയാനാണ്.
അവിടം വരെ പോയിട്ട് ഒരു കിലോമീറ്റർ നടക്കാൻ തന്നെ പാടായിരുന്നു. ആ ഒരു കിലോമീറ്റർ നടന്നു കഴിഞ്ഞപ്പോൾ ഈ ജാങ്കൂട്ടനാണ് അവൻ കൊണ്ട് ഉക്കടം മാർക്കറ്റ് എന്ന് പറഞ്ഞ് കൊണ്ട് കാറിന്റെ സ്പെയർ മേടിക്കാനായിട്ട്. കാറില്ലാത്ത ഞങ്ങൾക്ക് എന്തിനാ കാറിന്റെ സ്പെയർ? ഒരു കിലോമീറ്റർ നടന്നിട്ട് പറയാം അവിടെ അല്ല മാർക്കറ്റ്. വീണ്ടും തിരിച്ച് ഒരു കിലോമീറ്റർ നടന്നുകൊണ്ട് റിവേഴ്സ് പോകണം. പിന്നെയും തിരിച്ചതേ ആതിനെടുത്തുണ്ട്. പ്രശസ്തമായ രണ്ട് ദുരന്തങ്ങളുടെ കൂടെ പ്രശസ്തമായൊരു പള്ളി. എല്ലാവരും എങ്ങോട്ടെന്നറിയാതെ പകച്ചിരിക്കുകയാണ്.
ചോദിക്കേ, നിങ്ങളുടെ വ്ളോഗേഴ്സ് ആണ്.
ഒരു മനോഹരമായ ടെമ്പിൾ, നമ്മുടെ ആലപ്പുഴയിലുള്ള പോലെ കിടങ്ങാമ്പുറം പോലെ ഒരു ടെമ്പിളാണ് പോയത്.
കടാ മാർക്കറ്റിൽ
ഞങ്ങൾ ഡ്രസ് മാർക്കറ്റൊന്നും കിട്ടില്ല, ഞങ്ങൾ ഡ്രസ്സിന്റെ ഒരു മാർക്കറ്റിലേക്ക് നടക്കുകയാണ്.
അതെ
ഇവിടെ അടുത്ത് തന്നെയാണെന്നാണ് അവിടെ ഒരു ചേച്ചി ചോദിച്ചപ്പോൾ പറഞ്ഞത്. അപ്പോൾ എത്താറായെന്ന് തോന്നുന്നു. അപ്പോൾ ബാക്കി നമുക്ക് അവിടെ ചെന്ന് കാണാം. അങ്ങനെ ഞങ്ങൾ ഡ്രസ് മാർക്കറ്റിൽ എത്തിയിരിക്കുകയാണ്. ഇതാണ് ഡ്രസ് മാർക്കറ്റ്. ഇവിടെ മൊത്തം ഡ്രസ്സുകളാണ്, ചെരുപ്പുകൾ, ഡ്രസ്സുകൾ കേട്ടോ.
ആക്ച്വലി ഞങ്ങളിവിടെ ഭയങ്കര വിലക്കുറവാണെന്ന് വിചാരിച്ചാണ് ഈ ഡ്രസ്സ് മാർക്കറ്റിലേക്ക് വന്നത്. പക്ഷേ ഭയങ്കര വില തന്നെയാണ് ഗൈസ്. ഇവിടെ നമ്മൾ വിചാരിച്ച പോലെയുള്ള വിലയല്ല, എല്ലാത്തിനും നമ്മുടെ നാട്ടിലുള്ള അതേ വില, അതിൽ കൂടുതൽ വിലയൊക്കെയാണ്. ഡ്രസ്സ് മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിച്ചത് 4 ഷർട്ട് 100 രൂപ എന്നൊക്കെ വിചാരിച്ചാണ് വന്നത്. പക്ഷേ എല്ലാത്തിനും ഭയങ്കര വിലയായിരുന്നു. നമ്മൾ ഉദ്ദേശിച്ച പോലൊന്നും അല്ലായിരുന്നു. നമുക്ക് സ്ഥലം മാറിപ്പോയതായിരിക്കാം, ഇതല്ലായിരിക്കാം. പക്ഷേ ഒന്നും കിട്ടിയില്ല. ലാസ്റ്റ് അവിടുന്ന് ഞങ്ങൾ ഇറങ്ങി ഗൈസ്.
ചെന്നൈ നമ്മുടെ ചെന്നൈ സിൽക്സ് ഉണ്ടോ? ഇതാണ് നമ്മുടെ ഇവിടുത്തെ മാർക്കറ്റ്. ഇവിടെ യൂണിഫോം ഒക്കെ റെഡിമെയ്ഡ് വെച്ചിരിക്കുന്നുണ്ടോ ഗൈസ്? പലതരത്തിലുള്ള യൂണിഫോം ഒക്കെ റെഡിമെയ്ഡ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ് കണ്ടോ? ഇവിടെ എല്ലാ യൂണിഫോമുകളാണ്.
ഗൈസ് വൻ പോസ്റ്റാണ് ഇവ. ഇവിടെ ഞങ്ങൾ ഇലക്ട്രോണിക്സ് മാർക്കറ്റ് തപ്പി വന്നിട്ട് ഇവിടെ ഇലക്ട്രോണിക്സ് മാർക്കറ്റ് പോയിട്ടൊരു ഇരുമ്പ് കമ്പി പോലും കാണാനില്ല കൂട്ടുകാരെ. എന്ത് ചെയ്യാനാണ്? ഞങ്ങൾ കുറെ നടന്നു, എന്നിട്ടൊന്നും കിട്ടിയില്ല. അത് ഞങ്ങൾ തിരിച്ചിപ്പോ എല്ലാവരും കൂടെ നടക്കുകയാണ്. എല്ലാരും പല വഴിക്ക് പോയി. ഞാനിപ്പോ ഒറ്റക്കാണ്. ഫ്രണ്ടിൽ അവര് പോകുന്നുണ്ട്. അങ്ങനെയൊക്കെ ഞങ്ങൾ പോകുന്നു. ഗൈസ് ഒരുമിച്ച് വന്ന് ഞങ്ങളിപ്പോ പലരും പല വഴിക്കായി. ആരൊക്കെ എവിടെയാണെന്ന് അറിയാൻ മേല. ഞങ്ങൾ കോയമ്പത്തൂർ തെരുവുകളിലൂടെ വട്ടം ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്.
എല്ലാരും പല പല സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഞങ്ങളുടെ പ്ലാനൊക്കെ മൊത്തവും തകിടം മറിഞ്ഞു പോയിരിക്കുന്നു.
ഇതുവരെ ഒരു സാധനവും മേടിച്ചിട്ടില്ല.
അതെ, 10 രൂപക്ക് 100 എന്താണ് 100 രൂപക്ക് 10 സ്ക്രീൻ ഗ്ലാസ് ഒക്കെ മേടിക്കാന്ന് പറഞ്ഞ് വന്നാണ്.
കുറെ പ്ലാനിങ്ങോട് കൂടിയാ വന്നത്. സ്ക്രീൻ ഗ്ലാസ്
ഇതൊന്നും നമുക്ക് കിട്ടിയില്ല.
ഒരു തേങ്ങ ഇവിടെ ഇല്ല ഗൈസ്. എന്ത് ചെയ്യാനാ?
ഇത് പറയണം.
പനിനീരിന്റെ മണം.
നടന്ന് ക്ഷീണിച്ചപ്പോൾ ജ്യൂസ് കുടിക്കാൻ വേണ്ടി കടയിൽ കയറി. സത്യം പറയാമല്ലോ, വലിയ ഗുണമൊന്നുമില്ലായിരുന്നു. നമ്മുടെ പോലത്തെ ടേസ്റ്റൊന്നുമല്ല, വേറെ എന്തൊക്കെയോ ടേസ്റ്റ്. പിന്നെ കാശ് കൊടുത്ത് പോയില്ലേ, കുടിച്ചു.
നമ്മളുടെ ഉച്ചവരെയുള്ള എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പർ.
ചത്ത് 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 ഗൈസ്.
ചത്ത് നീ ഇങ്ങനെ എന്റെ പൊന്നോ.
മൂഞ്ചി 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 ആസൈ പുന്നകൈ മൂഞ്ചിയിൽ മൂഞ്ചി മൂഞ്ചി.
ആ ആ ആ റെയിൽവേ സ്റ്റേഷനിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ ഒരു പാട്ടിന്റെ അർത്ഥവത്തായത് ഇപ്പോഴാണ്.
പദം കീറിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊരു ടൂറാണെന്ന് പോലും തോന്നില്ല. ആലപ്പുഴ ടൗണിൽ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന പോലെ തോന്നുന്നു. കാല് കഴച്ച് ഗൈസ്, വയ്യ, ആർക്കും വയ്യ.
ഒന്നും വാങ്ങിച്ചില്ല ഗൈസ്. എല്ലാത്തിനും നല്ല
വാങ്ങിച്ചത് ഞങ്ങൾ പോയ സ്ഥലത്തെല്ലാം റേറ്റ് ആയിരുന്നു. എല്ലാവരുടെ 15.
അങ്ങനെ എങ്ങനെയൊക്കെയോ കറങ്ങിത്തിരിഞ്ഞ അവസാനം ഞങ്ങൾ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തുള്ള ഒരു ഹോട്ടലിൽ ഫുഡ് കഴിക്കാനായിട്ട് വന്നു. അവിടെ വന്നപ്പോൾ തന്നെ ആദിത്യക്കും ചിന്നുവിനും ഒരു വ്ളോഗ് എടുക്കണമെന്ന് പറഞ്ഞു.
ഹായ് ഗൈസ്, ഇന്ന് എന്റെ ഒപ്പം ഉള്ളത് ആദിത്യയാണ്.
നമ്മൾ കോയമ്പത്തൂർ വന്നിട്ട് ഇന്ന് ഉച്ചക്കത്തെ ഫുഡെന്ന് പറഞ്ഞാൽ ഞാൻ ഓർഡർ ചെയ്തിരിക്കുന്ന ഒരു ചിക്കൻ ബിരിയാണി, ചിന്നു ഓർഡർ ചെയ്തിരിക്കുന്നത് ഒരു ഫ്രൈഡ് റൈസുമാണ്.
പിന്നെ curry
Chilli chicken.
chilli chicken with extra gravy,
ഞാനിതൊന്ന് ടേസ്റ്റ് ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാമേ.
ഉച്ചക്കത്തെ ഞങ്ങൾ വരുന്നത് fried rice, chilli chicken.
fried rice chilli chicken biryani.
ഇവിടെ എന്തോ ബിരിയാണി, Biryani, ഇവിടെ ബിരിയാണി, ഇവിടെ മുട്ട ബിരിയാണി, ഇവിടെ ചിക്കൻ ബിരിയാണി. ഞാൻ ഫ്രൈഡ് റൈസും ഗൈസ്. എല്ലാ ചിക്കൻ ബിരിയാണി. ഒരാൾ വെയിറ്റിംഗ് ആണ്, ശാങ്കുട്ടൻ. ചപ്പാത്തി വിത്ത് ചില്ലി ചിക്കൻ പോരും. നമ്മുടെ ഫുഡ് ഇതാണ് ഗൈസ്. ഉച്ചക്കത്തെ ലഞ്ചിന്റെ ബില്ല് എത്ര ആയി ഗൈസ്? ഗൈസ്, ഞങ്ങളിവിടുന്ന് ചെക്കൗട്ട് ചെയ്ത് ഇറങ്ങിയിരിക്കുകയാണ്. ഇനി നേരെ ഇഷയിലേക്കാണ് പോകുന്നത്. ഗാന്ധിപുരം ബസ് സ്റ്റാൻഡിൽ ചെന്നിട്ടാണ് ഇഷയിലേക്ക് പോകുന്നത്. ഞങ്ങളിപ്പോൾ IRCTCയുടെ റൂമിൽ നിന്ന് ചെക്കൗട്ട് ചെയ്ത്, റെയിൽവേ സ്റ്റേഷൻ ചെക്കൗട്ട് ചെയ്ത്, ഇവിടെ ലോക്കർ റൂമിൽ സാധനങ്ങൾ വെച്ചിട്ട് നേരെ ഞങ്ങൾ ഇഷയിലേക്ക് പോകുന്നതാണ്. ഇവിടുന്ന് ഗാന്ധിപുരം ബസ് സ്റ്റാൻഡിൽ ചെന്നിട്ട് അവിടെ നിന്നാണ് ഇഷയിലേക്കുള്ള ബസ്. അപ്പോൾ നമുക്ക് ഇഷയിൽ ചെന്നിട്ട് കാണാം. ബാഗുകളെല്ലാം ഞങ്ങൾ ക്ലോക്ക് റൂമിൽ വെച്ചിട്ട് ഞങ്ങൾ ഇഷയിലേക്ക് പോവുകയാണ്. ക്ലോക്ക് റൂം ചാർജ് 270 രൂപയായി.
അങ്ങനെ റെയിൽവേ സ്റ്റേഷൻ്റെ വാതിൽക്കൽ നിന്ന് തന്നെ ഗാന്ധിപുരം ബസ് സ്റ്റാൻഡിലേക്കുള്ള ബസ് കിട്ടി. അവിടുന്ന് ഇനി നമുക്ക് ഇഷയിലേക്കുള്ള ബസ്സിലേക്ക് കയറണം.
ഇതൊക്കെ ബസ് കിട്ടിയിരിക്കുകയാണ് ഗൈസ്.
ഫോണ് കൊണ്ട് തന്നെ.
എല്ലാവർക്കും സീറ്റ് കിട്ടി.
ആ ശരി ശരി, ഓക്കെ.
എല്ലാവരും ബാക്കിലുണ്ട്. എല്ലാവർക്കും സീറ്റ് കിട്ടി. അമൃതയും കൊച്ചും അവിടെ ഉണ്ട്. എല്ലാവർക്കും സീറ്റ് കിട്ടി. അങ്ങനെ വണ്ടി സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. തിരക്കിന്റെ പുറകിൽ.
അങ്ങനെ ഞങ്ങൾ ബസ്സിൽ ഇഷയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കോയമ്പത്തൂരിൻ്റെ നഗരക്കാഴ്ചകളും ഗ്രാമക്കാഴ്ചകളും കണ്ടാണ് ഇഷയിലേക്ക് പോകുന്നത്. കോയമ്പത്തൂർ നഗരം വളരെ ഭംഗിയുള്ള നഗരം തന്നെയാണ്. ബസ്സിലധികം തിരക്കൊന്നുമില്ല. നമ്മൾ ബസ് സ്റ്റാൻഡിൽ നിന്ന് കയറിയതുകൊണ്ട് നമുക്കെല്ലാവർക്കും ഇരുന്ന് പോകാൻ പറ്റി. അധികം തിരക്കൊന്നുമില്ല ബസ്സിൽ. നമുക്ക് ഗ്രാമക്കാഴ്ചകൾ കാണാം.
ഞാനിപ്പോൾ ഇഷയോഗിയിലെ സുന്ദരമായ ഗ്രാമപ്രദേശങ്ങളിലൂടെയാണ് സഞ്ചരിക്കുന്നത്.
അങ്ങനെ നമ്മൾ ഇഷയിലെത്തി. ശിവരൂപത്തെ ചുറ്റിയാണ് ബസ് വന്ന് നിന്നത്. പക്ഷെ നമ്മൾ റൈറ്റ് സൈഡിൽ ഇരുന്നത് കൊണ്ട് നമുക്കൊന്നും ഷൂട്ട് ചെയ്യാൻ സാധിച്ചില്ല. ബസ് വന്നിറങ്ങിയപ്പോൾ തന്നെ ഭയങ്കര മഴയായിരുന്നു. ഞങ്ങൾ പിന്നെ അവരുടെ ഒരു ഷെഡ് കെട്ടിയിട്ടുണ്ടായിരുന്നു, അടിയിൽ കയറി നിന്നു. ഒരു ബസ് സ്റ്റോപ്പ് തന്നെയാണത്.
പണി മൊത്തത്തിൽ പാളിയിരിക്കണ ഗൈസ്. ഇഷയിൽ വന്നു, പക്ഷെ മൊത്തം മഴയായിപ്പോയി, ഭയങ്കര ചതിയായിപ്പോയി അവസ്ഥ.
അവസ്ഥ അവസ്ഥ.
ഇത് കണ്ടോ ഗൈസ്, ഞങ്ങളങ്ങോട്ട് നടന്നോണ്ടിരിക്കുകയാണ്. എത്താറായി, പക്ഷെ ഭയങ്കര മഴ.
അതും അലമ്പാണ്.
ഇവള് വലമ്പാണ്. ഏ ശിവൻ, അത് മോളെ, അത് മോളെ ശിവൻ, ശിവനെ കണ്ടോ?
ദേ ശിവൻ അടിപൊളി.
കണ്ടോ?
സത്യത്തിൽ ഇവിടെ വന്ന് കുറേ ക്ലിപ്പുകളും വീഡിയോകളൊക്കെ എടുക്കണം, റീലും എല്ലാം എടുക്കണമെന്ന് വിചാരിച്ചാണ്. പക്ഷെ ഒന്നും നടന്നില്ല മഴ കാരണം. പിന്നെ അഡ്ജസ്റ്റ് ചെയ്ത് കുറച്ചെടുത്തത് മാത്രം നിങ്ങളെ കാണിക്കാം. വളരെ പരിമിതമായ വീഡിയോസ് മാത്രമേ ഉള്ളൂ ഇതിനകത്ത്. ലേസർ ഷോയും എല്ലാം കാണിക്കണമെന്നാണ് വിചാരിച്ചത്, പക്ഷെ ഒന്നും നടന്നില്ല. മഴ കാരണം അവർ ലേസർ ഷോ ഒന്നും നടത്തിയില്ല. പിന്നെ അവിടെ നിന്ന് കുറച്ച് മഴയത്ത് ഫോൺ കൊണ്ടെടുത്ത കുറച്ച് ക്ലിപ്സാണ് ഈ കാണുന്നത്. ഞങ്ങൾക്ക് ഒരുപാട് നഷ്ടമായി പോയി ലേസർ ഷോ കാണാൻ പറ്റാഞ്ഞത്. അതാണ് ഏറ്റവും കൂടുതൽ സങ്കടപ്പെടുത്തിയത്. അടുത്ത തവണ നമുക്ക് കാണാം.
ഭയങ്കര മഴ, നൈസ് മഴ.
കൊട മാറ്റണോ?
കിട്ടും.
തിരിച്ചാർക്കും നടക്കാൻ കഴിയാത്തതുകൊണ്ടും മഴയായതുകൊണ്ടും പിന്നെ ഞങ്ങളൊരു കാളവണ്ടിയുടെ സഹായം തേടി. അങ്ങനെ കാളവണ്ടിയിലാണ് ഞങ്ങൾ ബസ് സ്റ്റോപ്പിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ കാളവണ്ടി ബസ് സ്റ്റോപ്പിലേക്ക് എത്താറായി. അവിടുന്ന് ബസ് കയറി വേണം നമുക്ക് തിരിച്ച് റെയിൽവേ സ്റ്റേഷനിലേക്ക് ചെന്ന് ലോക്ക് റൂമിൽ നിന്ന് സാധനങ്ങളെടുത്ത് നമുക്ക് തിരിച്ച് വീട്ടിലേക്ക് പോകാനായിട്ട് ട്രെയിൻ കയറി. അപ്പോൾ രാത്രി 12:05 അവിടുന്ന് ട്രെയിൻ പുറപ്പെടുന്നത് കോയമ്പത്തൂരിൽ നിന്ന് ആലപ്പുഴയിലേക്ക്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ബസ് സ്റ്റോപ്പിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അവിടുന്ന് ബസ്സിലെ കാഴ്ചകളൊന്നും പകർത്താനായിട്ട് സാധിച്ചില്ല, നല്ല തിരക്കായിരുന്നു ബസ്സിൽ.
ഞങ്ങൾ നൈറ്റ് ഫുഡ് കൂടെ കഴിക്കുകയാണ്. ബട്ടർ നാൻ, ബട്ടർ ചിക്കൻ, ചപ്പാത്തി, ബിരിയാണി, ഞാനും ബിരിയാണി. അമ്മമാരൊക്കെ അവിടെ ഉണ്ട്. അങ്ങനെ ഇന്നത്തെ യാത്ര ഇവിടെ കൊണ്ട് അവസാനിക്കുകയാണ്. നമ്മുടെ ടൂറ് 12:05, 12 എത്ര മണിയായി? 12:30 നമ്മുടെ ട്രെയിൻ വരുന്നുണ്ട്. ഈ ട്രെയിനിലാണ് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോകുന്നത്.
ഞങ്ങളുടെ ആദ്യത്തെ ട്രിപ്പ് വളരെയധികം ഖേദകരമായി.
ഇനിയുള്ള ട്രിപ്പെങ്കിലും വളരെ മനോഹരമായിട്ട്
എങ്കിലും ഞങ്ങൾ ഹാപ്പിയാണ് ഗൈസ്. അടുത്ത ട്രിപ്പിലൂടെ ഞങ്ങൾ ഇത്
ഓക്കെ, അപ്പോൾ ബാക്കി നമുക്കിനി നാളെ എറണാകുളം കാണാം. അല്ല സോറി, ആലപ്പുഴ കാണാം. ഓക്കെ,
അവസാനം ഞങ്ങൾ ആലപ്പുഴയിൽ തിരിച്ചെത്തി. ട്രെയിനിൽ കയറിയപ്പോൾ തന്നെ എല്ലാവരും ഉറങ്ങിപ്പോയി ക്ഷീണം കാരണം. പിന്നെ നേരം വെളുത്തപ്പോഴാണ് എല്ലാവരും എഴുന്നേറ്റത്. ഓരോരുത്തരൊക്കെ കയറിയ സ്റ്റേഷനിൽ തന്നെയാണ് ഇറങ്ങിയത്. ഞങ്ങൾ 4 പേരാണ് ഇവിടെ നിന്ന് ആലപ്പുഴയിൽ നിന്ന് കയറിയത്. ഞങ്ങളിവിടെ എത്തിച്ചേർന്നു ഗൈസ്.
അങ്ങനെ അവസാനം വീട്ടിലെത്തി. ഈ ട്രിപ്പിനെ പറ്റി പറയുകയാണെങ്കിൽ നമുക്ക് കുറേ കുറ്റങ്ങളും കുറവുകളൊക്കെ ഉണ്ടായിരുന്നു ട്രിപ്പിന്. പക്ഷേ ഏറ്റവും വലിയൊരു വെല്ലുവിളിയായത് മഴയായിരുന്നു. മഴയില്ലായിരുന്നെങ്കിൽ ഇത് കുറച്ചുകൂടി അടിപൊളിയാക്കായിരുന്നു. മഴയെല്ലാം തകർത്ത് കളഞ്ഞു. നമ്മൾ മഴ പ്രതീക്ഷിച്ചില്ല. കോയമ്പത്തൂരൊക്കെ മഴ കാണത്തില്ല എന്നാണ് വിചാരിച്ചത്. കേരളത്തിൽ മഴ ഉണ്ടായാലും കോയമ്പത്തൂർ അങ്ങനെ കാണത്തില്ലെന്നാണ് വിചാരിച്ചത്. പക്ഷെ കോയമ്പത്തൂരും നല്ല മഴയായിരുന്നു. അതുകൊണ്ട് ആദിയോഗിയിലെ ഒരു കാഴ്ചകളും നല്ലപോലെ ആസ്വദിക്കാൻ പോലും പറ്റിയില്ല. അപ്പോൾ അടുത്ത ട്രിപ്പ് ഞങ്ങൾ എന്തായാലും നല്ലപോലെ പ്ലാൻ ചെയ്ത് നല്ല കാലാവസ്ഥയിൽ ഒക്കെ നോക്കിയേ ഇനി പോവുള്ളൂ.
എന്നാലും ഞങ്ങൾ കസിൻസ് എല്ലാവരും കൂടിയുള്ള ഒരു ട്രിപ്പായതുകൊണ്ട് ഞങ്ങൾ മാക്സിമം എൻജോയ് ചെയ്ത് തന്നെയാണ് പോയത്. ഞങ്ങൾ ആദ്യത്തെ ഒരു ട്രിപ്പായിരുന്നു, ഞങ്ങളെല്ലാവരും കൂടെ കസിൻസ് എല്ലാവരും കൂടെ ഉള്ള ആദ്യത്തെ ഒരു ട്രിപ്പായിരുന്നു. അത് ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഇനിയുള്ള ട്രിപ്പുകൾ ഞങ്ങൾ അടിച്ച് പൊളിക്കും. അപ്പോൾ നമുക്ക് അടുത്ത ട്രിപ്പിൻ്റെ വ്ളോഗായിട്ട് കാണാം. Bye guys.